വചനത്തിൻ്റെ ഒരു പ്രസക്തി എൻ്റെ ജീവിതത്തിൽ, വചനാഭിഷേകം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം. വചനം ജീവിക്കുന്നവരാകണം. ക്രിസ്തു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് വചനം എന്ത് പറഞ്ഞോ അത് ജീവിച്ചവനാണ്. പറയുക മാത്രമല്ല അവിടുന്ന് ചെയ്തത്, ആ പ്രവൃത്തികളിൽ അവിടുന്ന് കാണിച്ചു തന്നു നമുക്ക് മാതൃകയായിട്ട്. അത് ഈ തിരുവചനത്തിൽ ഓരോന്നും കോറി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരിക്കലും ഈശോയെ കുറ്റപ്പെടുത്താൻ കഴിയത്തില്ല. കാരണം നമ്മൾ ഈ വചനം ജീവിക്കുന്നവരായാൽ നമുക്ക് മനസ്സിൽ സന്തോഷവും സമാധാനവും നൽകും. ഈ ഒരു ചെറിയ പോയിന്റ് നമ്മുടെ ജീവിതത്തിൽ നമ്മെ നയിക്കട്ടെ. കാരണം വചനം പഠിക്കാനും വചനം അനുസരിച്ച് ജീവിക്കുമ്പോൾ എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ മഹനീയ പദ്ധതി എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടും, അത് പൂർത്തിയാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തും. നമ്മൾ ഇത്രയും ഇതുകൊണ്ട് ഈ ഒരു വചനം നമ്മുടെ ജീവിതത്തിൽ ഇന്ന ദിവസം നമ്മളെ ഭരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.